ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം തുടരുന്നു. ചേർത്തല ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രധാന വേദി. ഹൈസ്കൂൾ വിഭാഗം ഓട്ടംതുള്ളൽ മത്സരത്തിൽ അർജുൻ മനോജിന് first A grade. Cherthala Holy Family Higher Secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അർജുൻ മനോജ്.
ചേർത്തല വിദ്യാഭ്യാസ ഉപജില്ലാ സ്കൂൾ കലോത്സവം തുടരുകയാണ്. ചേർത്തല ശ്രീനാരായണ മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്രധാന വേദി. ചൊവ്വാഴ്ച രാത്രി നടന്ന ഹൈസ്കൂൾ വിഭാഗം ഓട്ടംതുള്ളലിൽ അർജുൻ മനോജിന് ഫസ്റ്റ് എ ഗ്രേഡ് നേടാനായി.
പീന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
മുൻപിൽ ശ്രീ പാർവതിക്കും ശിവനുമിഹ പിറന്നോരു ഓമലുണ്ണി ഗണേശ.
വൻപിച്ചുള്ളോരു വിഘ്നം വിരവിനൊടകിലം തീർത്തു.
തീർത്തു രക്ഷിച്ചുകൊള്ളുവാൻ വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ.
ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അർജുൻ. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ കെ ടി മനോജിന്റെയും സ്മിത മനോജിന്റെയും മകനാണ്. നാടകം, ഇടയ്ക്ക എന്നിവയിലും അർജുൻ മനോജ് മത്സരിക്കുന്നുണ്ട്. Boys girls boys girls town L P S എന്നിവിടങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ ഉപജില്ലയിലെ നാലായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കുന്നു. വെള്ളിയാഴ്ച.